വീട്ടിക്കരി മഠത്തിനകം കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനം ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ നിർവഹിച്ചു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്.
പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജി നടുപ്പറമ്പിൽ, പായം ഗ്രാമപഞ്ചായത്ത് മെമ്പർ വി പ്രമീള, പ്രകാശൻ തൈപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
കൂടി തന്നെയാണ് നിങ്ങളുടെ ഈ വാർഡിന്റെ പ്രതിനിധാനം ചെയ്യുന്ന ശ്രീമതി ഷിജി ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് താല്പര്യമെടുത്ത് ഇവിടെ തന്നത്. ശ്രീ പ്രകാശിന്റെ ഒക്കെ നിരന്തരമായ സമ്മർദ്ദം. പ്രകാശ് ആ, കഴിഞ്ഞ ദിവസം നമ്മുടെ എമ്മിന്റെ ഫണ്ട് പ്രകാശ് പിടിച്ചു മേടിച്ചു. അന്ന് കുര്യാക്കോസ് കോൺട്രാക്ട് എടുക്കുന്ന സമയത്ത് പിന്നെ പറഞ്ഞിട്ട് കൊണ്ടുവന്നെന്നാണ് എനിക്കറിവെന്ന് വന്നു. അത് കഴിഞ്ഞ് പ്രകാശ് ഇപ്പം പുറകെ തന്നെ ഏതോ ഒരു റോഡിന് വേണ്ടി പുറകെ തന്നെ കൂടുന്നുണ്ട്. ഞാനതൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ മലബാർ മലയോര മേഖലയിൽ വികസനം സംബന്ധിച്ച കാര്യങ്ങൾക്ക് നമ്മുടെ ആ, കട്ടക്കയം ഫാദറിന്റെ കാലഘട്ടത്തിൽ തുടങ്ങിയതാണ് കല്ല് കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുള്ള് മുരട് മൂർഖൻ പാമ്പ് ഉള്ള ആ കാലഘട്ടത്തിൽ നമ്മളിതിലെ കൂടി കാൽനടയായി പോകുന്ന സമയത്തൊക്കെ എന്റെ ചെറിയ പ്രായത്തിൽ പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ഞാൻ ഇതിലെ കൂടി നടന്നു പോകുന്ന സമയത്ത് നമ്മുടെ ഓരോരുത്തർ ഓരോ കാല ഓരോ വികസനത്തിനും ഓരോരുത്തരും ഓരോ നിമിത്തമാണ്. കോളിക്കടവ് പാലം തൊട്ട് തുടങ്ങിയതാണ് നമ്മുടെ വികസനത്തിന്റെ തുടക്കം. വർഗീസ് റൈറ്റർ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം തുടങ്ങി വെച്ച ആ ഒരു ആ, പിന്നെ പ്രക്രിയക്ക് അതിന്റെ പൂർത്തീകരണത്തിലെത്തുന്നത് നൂറുദ്ദീൻ സാഹിബ് മന്ത്രിയായ സമയത്ത് അദ്ദേഹം ടി കെ ദിവാകരൻ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന സമയത്ത് കോളിക്കടവ് പാലത്തിന്റെ ആദ്യ ശില, ആദ്യത്തെ നിവേദനം വർഗീസ് റൈറ്ററുടേതാണെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അവിടുന്ന് ടി കെ ദിവാകരൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഷ്ടപ്പാടിന്റെ ദുരിതങ്ങളുടെ എല്ലാ അർത്ഥത്തിലും നമ്മൾ അനുഭവിച്ചവരാണ്.